പറഞ്ഞ ഒരു പരീക്ഷണ എന്നാണെങ്കിലും വേറെ എനക്കേടൊന്നുമില്ലല്ലോ അതുകൊണ്ടാ.
ഉം. അതൊന്നുമില്ല. ഇതൊരു പ്രത്യേക തരത്തിലുള്ള ആഹാരാണല്ലോ.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ കഴിക്കണം വളരെ നല്ലതാ. ഇത് വൈകിപ്പോയി അറിയാം.
ആ ഒരു മഴ പെയ്ത് തോർന്നതിന്റെ അവശേഷിപ്പുകളാണ് കേട്ടോ ഇതൊക്കെ. ഹും. ഇനി അടുത്ത മഴയ്ക്കുള്ള പുറപ്പാടാണ്. ഇന്ന് അതിശക്തമായ മഴയാണ് പറഞ്ഞേക്കണേ. ഇന്ന് മെയ് ഇരുപത്തി നാലാ.
ആ ഞാൻ അപ്പുറം
അപ്പോ ഇന്ന് ശക്തമായ മഴ മുന്നറിയിപ്പൊക്കെ ഫോണിൽ മെസ്സേജ് വന്നിട്ടുണ്ട്. പ്രകൃതി വീണ്ടും പച്ചപ്പണിഞ്ഞ് സുന്ദരിയായി കേട്ടോ. വേനൽക്കാലം വരുമ്പോഴേക്കും നമുക്ക് ഒന്ന് ഡ്രൈ ലുക്കിലേക്ക് വരും. പക്ഷെ ഒരു രണ്ട് മൂന്ന് തവണ അടുപ്പിച്ച് മഴ പെയ്താൽ മതി, വീണ്ടും പച്ചപ്പണിഞ്ഞ സുന്ദരിയായ പ്രകൃതിയായി മാറും. ഉം. അപ്പൊ ഇറങ്ങുമ്പോ ചോദിക്കാം നമുക്ക് മഴയുടെ തീവ്രത ടൗണിൽ എങ്ങനെയുണ്ടെന്ന്. ദേ നമ്മള് സ്ലോപ്പിലൂടെ ഇറങ്ങുകയാണ്. സൂക്ഷിച്ച് ഇറങ്ങണേ, പതുക്കെ ഇറങ്ങണം. പക്ഷെ അങ്ങനെ തെന്നലൊന്നും ഇല്ല കേട്ടോ.
തെന്നലില്ല, നമ്മൾ ആയിരിക്കും.
ഇപ്പൊ ചെലപ്പോ പണിതോണ്ടായിരിക്കും.
അതല്ല, മിനുസായിട്ട് കിടക്കണത് കൊണ്ട് നല്ല തെന്നലുണ്ടാവും എന്നോർത്തു. ഉദ്ദേശിച്ച പോലെ തെന്നലില്ല, പക്ഷെ അടുപ്പിച്ച് മഴ പെയ്യുമ്പോൾ ചിലപ്പോൾ തെന്നലുണ്ടാവാൻ സാധ്യതയുണ്ട്. ദേ അവിടെ വെള്ളം തിരിച്ചു വിടണം. ചെമ്പരത്തിയുടെ ചോട്ടിലേക്കാണ് വെള്ളം ചെല്ലണത്.
ആ ദേ
ചെമ്പരത്തി ചീഞ്ഞു പോകും. കറിവേപ്പ് തിരിച്ചു വിടണം. ഞാൻ തിരിച്ചു വിട്ടോളാം. ഇങ്ങോട്ടാ വെള്ളം പോകേണ്ടത്, അവിടെ തടസ്സമായി കിടക്കും.
ഉം.
അങ്ങോട്ട് ആ അങ്ങോട്ടാ പോകേണ്ടത്.
ആ അങ്ങോട്ടാ പോണ്ടേ. ദേ മറ്റൊരു സംഭവം കണ്ടോ, എൻ്റെ മൾബറി ചെടി അതിങ്ങനെ ചാഞ്ഞു നിൽക്കുക. മഴയത്ത് പറ്റിയതാന്നേ, മഴയത്തും കാറ്റത്തും എന്തോരം ചാഞ്ഞു നിൽക്കണേന്നറിയോ. അതുപോലെ തന്നെ ദേ ഇവനെ കണ്ടോ, ഇത് കംപ്ലീറ്റ് ചാഞ്ഞു പോയി. അതിലൊരു കൊമ്പ് കുത്തിയിരുന്നു, അതും പോയി, എല്ലാം പോയി. പൂച്ചവാലനും കംപ്ലീറ്റ് ഈ മഴയത്തും കാറ്റത്തും ചാഞ്ഞു പോയി. അതിന് കുറച്ച് ക്രോപ്പ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ഇങ്ങനെ പോകും. ഇനിയിപ്പം മഴയായതുകൊണ്ട് ക്രോപ്പ് ചെയ്യാം. മൾബറീനെയും കുറച്ച് ക്രോപ്പ് ചെയ്യണം, കണ്ടോ ചാഞ്ഞു നിൽക്കണേ, അതും കുറച്ച് ക്രോപ്പ് ചെയ്യണം.
ആ പറഞ്ഞോ.
ഞാൻ നട്ട ചക്കക്കുരു മുളച്ചതാണ് കേട്ടോ. ഇതും ഇതും ഒരെണ്ണം കൂടി, അതെ ഒരു ഒരെണ്ണം കൂടി മുളയ്ക്കാനുണ്ട്.
പാകിയതെന്ന് പറ, നട്ടതെന്നല്ല അതിന് പറയണ. പാകി
ഇത് മാവിന്റെ അണ്ടി, മാങ്ങാണ്ടി, അതെ അത് നട്ടതാണ്, അതും മുളച്ചു.
മാവിന് ആ ആ മണമുള്ള നാട്ടുമാവിൻ്റെ മാങ്ങാണ്ടി പാകിയത് മുളച്ചു.
ഇത് ഒരെണ്ണം കൂടി മുളയ്ക്കാനുണ്ട്. എന്നിട്ട് നമുക്ക് പറിച്ചു തരണം ഇച്ചിരി വലുതായി കഴിയുമ്പോ.
ഉം. ഉം.
ഉം.
ചെളിയാന്നേ ഫുള്ള് പുറത്തേക്ക് ഇറങ്ങിയ. അപ്പൊ അതുകൊണ്ട് ഉം, നന്നായിട്ട് കഴുകിയിട്ട് വേണം. അതിന് ഷൂ ഒക്കെ ചെളിയാ, അല്ലെങ്കിൽ പിന്നെ എടുക്കുമ്പോ കാല് ചെളിയാവും. ഇതേ നമ്മുടെ പാഷൻ ഫ്രൂട്ടിന്റെ തണ്ട് നീണ്ടു നീണ്ട് നിലം മുട്ടാറായി. ചെറിയൊരു തോർച്ച കാണുന്നുണ്ട്. അമ്മ ദേ അവിടെ അന്നേരം തിരിച്ചു വിട്ടോണ്ടിരിക്കുക.
ഈ നമ്മൾ വിളഞ്ഞീൻ അധികം പറ്റാതിരിക്കാൻ കത്തിയിൽ കാര്യം വെളിച്ചെണ്ണ തൂത്താട്ടോ.
ഉം.
എന്നിട്ടെന്തേ വിളഞ്ഞി പിടിക്കണ്ടല്ലേ.
ആണോ? പണ്ടത്തെ രീതിയാ ചിരട്ട വെച്ച്.
അതെ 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 അതെ. ഞങ്ങളുടെയൊക്കെ ചെറുപ്പം അങ്ങനെയാ കൊച്ചേ, ചിരട്ട വെച്ച് തൂത്തെടുക്കും.
ഉം.
എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ ഈ കറുമാങ്ങ ഉപ്പുമാങ്ങയൊക്കെ ഇടുന്ന ഭരണിയിൽ സീൽ ചെയ്യണത്.
ഉം ഉം ഉം.
അന്നത്തെ കാലത്ത് മറ്റേ തരത്തിലുള്ള പശകളും സെല്ലോ ഒരു ടേപ്പ് പോലെ സാധനം ഒട്ടിക്കൂല, സെല്ലോ ടേപ്പല്ല വേറൊരു സാധനം, അതൊന്നും അന്ന് അവൈലബിൾ അല്ലല്ലോ.
ഉം.
അപ്പം അന്നേരം ഇതൊക്കെ വെച്ച് ഈ പഴയ ആൾക്കാർ ചെയ്യണത്, ഒട്ടിച്ചെടുക്കണത് വിളഞ്ഞ്.
ഉം.
മറ്റേ രൂത്തും കുഞ്ഞോളൊക്കെ ഉള്ളപ്പോൾ അവർ പൊളിച്ചിങ്ങനെ ഇട്ട് തരും. ഞാൻ എന്നിട്ട് അരിഞ്ഞെടുക്കും.
ഉം. ഉം ഉം ഉം.
അങ്ങനെയായിരുന്നു പതിവ്. പുള്ളിക്കാർ വരുമ്പോഴത്തേക്കും ചക്കയെല്ലാം തീരും. കുഞ്ഞോൾ രൂത്ത് പാടില്ലാതെയായില്ലേ, കിടപ്പിട്ട് പ്രായമായില്ലേ.
അതെ.
നമ്മളില്ലേ പച്ചച്ചക്ക വെള്ളം തിളച്ച് വേഗം അതുകൊണ്ടിടാം.
ഉം. <chuckles> അതെ. അതെ അതെ അതെ.
ഞാനൊരു പരീക്ഷണം ചെയ്യണതാട്ടോ.
<chuckles>
വെള്ളത്തിൽ സ്വല്പം ഉപ്പിട്ടേച്ച് കപ്പ പുഴുങ്ങുന്നത് പോലെ ചക്കയൊന്ന് പുഴുങ്ങി നോക്കാന്നോർത്തൊരു പരീക്ഷണം ചെയ്യണതാണ്. ഇതുവരെ ചെയ്തിട്ടില്ല.
അതെ.
എന്തായാലും അഞ്ചാറ് ചക്കച്ചുളയല്ലേ, വേറെ മുടക്കൊന്നുമില്ലല്ലോ.
ഉം.
അപ്പം എന്നാന്നോ, ഇതിപ്പം നേരത്തെ മുഴുത്ത ചക്ക വെട്ടിയപ്പോഴൊന്നും അറിഞ്ഞില്ല. ഇതിപ്പം ഈ പല ഇതിലും കാണണുണ്ട്. അങ്ങനെ വെച്ച് ഞങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കാൻ നിർത്താം.
<chuckles>
പലരും ചെയ്യണുണ്ട് ഇതിപ്പം ഇത്.
അതെ.
അത് കണ്ട് ഓ ഇതിൽ ഒരു പൊടിയുണ്ടല്ലോ മോനെ. അത് കണ്ട് ഞങ്ങളൊന്ന് പരീക്ഷിക്കാൻ നോക്കി. ഇച്ചിരി ചക്കച്ചുളയല്ലേ, അപ്പം കുഞ്ഞു ചക്കയുടെ കേട്ടോ, അത് കാരണം ചുള ചെറുതാ. ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് വെള്ളം ഊറ്റാം. കപ്പ പുഴുങ്ങും പോലെ തന്നെ.
അതെ. ആഹാ.
മഞ്ഞളൊന്നും ഇട്ടിട്ടില്ല, വെള്ളത്തിൽ ഉപ്പ് മാത്രം ഇട്ടിട്ടുണ്ട് കേട്ടോ.
അത് കൊള്ളാലോ.
ഉപ്പ് ഉപ്പ് എങ്ങനെയാണെന്നൊന്ന് നോക്കട്ടെ അല്ലേ. എന്നതാണെങ്കിലും ഞാൻ നിങ്ങൾക്കിപ്പോൾ വേറെ ഒന്നും ചേർക്കണില്ലല്ലോ, അഞ്ചാറ് ചക്കച്ചുളയുടെ കാര്യമല്ലേ ഉള്ളൂ.
ഉം.
ഇതൊന്ന് ചെയ്ത് നോക്കാം. അതുകൊണ്ട് ഞാൻ കുറച്ച് അതില്ലേ ആ ചക്കയാണെങ്കിൽ ആ കുഞ്ഞ് ഇച്ചിരി ഉപ്പൂടെ വേണം. ആ കുഞ്ഞു ചക്കയായതുകൊണ്ടില്ലേ എന്ത് ചെയ്താൽ അതിൽ നിന്ന് ചുള ഉരിഞ്ഞാൽ കിട്ടൂല, മുറുകി പിടിച്ചിരിക്കും, ഒട്ടിപ്പിടിച്ച പോലെ.
ഉം.
പിന്നെ ഞാൻ കുറച്ച് ഒരു കണക്കിന് പൊളിച്ചെടുത്താ ഇത് മതിയാവും. അപ്പം നമുക്ക് വെന്തിട്ട് ഇത് എടുക്കാം. ഇത് ഞാൻ ഇങ്ങനെ വെച്ച് വേവിക്കുന്ന എന്നാന്നറിയാമോ, കുക്കറിൽ വെച്ച് വിസിലടുപ്പിച്ചാൽ ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല, കുഴഞ്ഞു പോയാൽ ഇങ്ങനെ പുഴുങ്ങിയെടുക്കണത് കുഴയാൻ പാടില്ല, വിട്ട് വിട്ടിരിക്കണം.
ഉം. ഉം ഉം ഉം. ഉം.
ചുളയായതുകൊണ്ടേ പോരെങ്കിൽ ചുള ചെറുതും. അതുകൊണ്ടാണ് ഇങ്ങനെ തുറന്നു വെച്ച് വേവിക്കണം കേട്ടോ.
അതെ.
ഇത് വേവിച്ചിട്ട് ഞാൻ കാന്താരിമുളക് ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സ്വല്പം തേങ്ങയും ചിരണ്ടി വെച്ചിട്ടുണ്ട്.
ആഹാ.
ഏതാ കൂട്ടണ്ടേന്ന് വെച്ചാൽ അത് കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാൻ കൂട്ട. ഇതിന് മാത്രമൊന്നും ഇല്ലാന്ന് ഞാൻ പറഞ്ഞു, ഒരു പരീക്ഷണം.
ഉം.
പിന്നാണെങ്കിലും വേറെ എനക്കേടൊന്നുമില്ലല്ലോ അതുകൊണ്ടാണ് കേട്ടോ.
അതൊന്നുമില്ല.
അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ്, എന്നിട്ട് നിങ്ങളോട് അഭിപ്രായം പറയാട്ടോ. ഇത് നേരത്തെ ഈ പരിപാടി അറിഞ്ഞായിരുന്നെങ്കിൽ നേരത്തെ ഇത് ചെയ്യായിരുന്നു. അത് അറിഞ്ഞില്ല, ചക്ക തീരാറായപ്പോഴറിഞ്ഞത്.
അതെ. അതെ.
കാര്യം ചക്ക പ്ലാവിൽ മൂന്നാലെണ്ണം കിടപ്പുണ്ട്, പക്ഷെ ഇടാൻ നിവൃത്തിയില്ല, മുകളിലാ.
ആ.
വരിക്കച്ചക്ക ഇട്ട് ഇതിനു വേണ്ടി എടുക്കാൻ പറ്റൂല. കാരണം എന്ന് വെച്ചാൽ പഴുപ്പിക്കാൻ വേണ്ടി ഇട്ടേക്കും അത്.
ഉം.
നീ നട്ട പ്ലാവിലെ വരിക്കച്ചക്ക അത് ഒരെണ്ണം പഴുത്തത് ഇന്നലെ തിന്നില്ലേ?
ആ. <laughs> അതെ അതെ അതെ, നല്ലായിരുന്നു.
വേവിച്ച് ഫ്രീസറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചക്കയുടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വിളയിക്കാൻ കുറച്ച് ഞങ്ങൾ ഇന്നലെ എടുത്ത് വിളയിച്ചു. അങ്ങനെ ഇനി രണ്ടെണ്ണം കിടപ്പുണ്ട്, ഒരെണ്ണം ഇടാൻ എത്തൂല, അത്രയ്ക്ക് മുകളിലാണ്.
ഉം.
പിന്നെ ഒരെണ്ണം ഉള്ളത് നമുക്ക് എത്തും. പഴുത്തോ പഴുത്തോ എന്ന് നോക്കിക്കൊണ്ടിരിക്കാം. പഴുക്കുമ്പോൾ അതിൽ പൊട്ടലെല്ലാം വരും. അപ്പം അന്നേരം ഇടാം.
ഉം ഉം.
നേരത്തെ ഇട്ട് വെച്ചാൽ മൂത്തില്ലെങ്കിൽ പിന്നെ പ്രശ്നമായി, അത് കാരണം.
<chuckles>
അപ്പം ഇത് വേവട്ടെ കേട്ടോ, എന്നിട്ട് നമുക്കെടുക്കാം.
അതെ.
ഓക്കെ, കഷ്ടി ഒരു എത്ര മിനിറ്റ് കിടന്നു?
<chuckles> അതെ അതെ അതെ.
ഒരു രണ്ട് മിനിറ്റ് അല്ലേ? അപ്പം ഈ കൂഴച്ചക്ക ആയതുകൊണ്ട് വേഗം ആവും. അപ്പം ഞാൻ ഇനി ഇതേ ആ കിഴുത്തപാത്രത്തിലേക്ക് വെള്ളം ഊറ്റി ഇനി വരാം കേട്ടോ.
ആ. ഉം.
ഇവിടെ പാത്രം വെച്ചിട്ടുണ്ട്, ആ വേണമെങ്കിൽ പോരെ.
ഉഹും. ആ പോരാ. ഇപ്പൊ പുതിയ വർക്ക് ഏരിയ ഒക്കെ അല്ലേ?
അല്ല, അതുകൊണ്ട് ചേഞ്ചസ് ഒന്നും ഇല്ലല്ലോ.
അതൊന്നുമില്ല, എങ്കിലും പ്രെമിസസ് ഒക്കെ പുതിയതാ.
ആ അത് ശരിയാ. ഞാൻ രണ്ട് തരത്തിലിങ്ങനെ വെച്ചിട്ടാ കിഴുത്തപാത്രത്തിൽ.
ഉം.
ഇത് പിന്നെ കുഴപ്പമില്ല.
ഇതൊരു പ്രത്യേക തരത്തിലുള്ള ആഹാരാണല്ലോ. <chuckles>
ആകാരല്ല ഊറ്റില്
അതെ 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 അതെ.
ചിലപ്പോ ഇങ്ങനെ നിരത്തി വെക്കേണ്ടി വരും, അല്ലെങ്കിൽ കൂഴച്ചക്ക ആയതുകൊണ്ടേ. ഇത് ഇതാ നല്ലത്.
ഉം ഉം ഉം.
വെള്ളം കംപ്ലീറ്റ് വാർന്നു പോട്ടെ കേട്ടോ.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, എങ്ങനെയാണെങ്കിലും ചക്കയല്ലേ, വേറെ അപകടമൊന്നുമില്ലല്ലോ.
ഉഹും.
ഒരു വെറൈറ്റി ഇല്ലേ, വേറെ മെനക്കേടുകളൊന്നുമില്ല.
അതെ അതെ അതെ.
ചക്ക ഉരിഞ്ഞെടുക്കുക, തേങ്ങയും വേണ്ട ഒന്നും വേണ്ട, വെള്ളം ഉപ്പും മാത്രം മതി വേവിക്കാനേ.
<chuckles> ആ അതെ.
വേവിക്കാം. ഇത് ചുളയൊക്കെ ഒടിഞ്ഞും പറഞ്ഞും ആയതുകൊണ്ട് കാണാൻ അത്ര വൃത്തിയില്ല കേട്ടോ.
അതെ.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ കഴിക്കണം വളരെ നല്ലതാ. ഇത് വൈകിപ്പോയി അറിയാൻ.
ആ.
ഞാൻ പല വീഡിയോസിലും ഇത് കണ്ട് ചക്ക ഇങ്ങനെ ചുള പുഴുങ്ങി വെച്ച് കഴിക്കണത്.
<chuckles> അതെ.
ചിലരതിൽ കഴിക്കണ തേങ്ങയില്ലേ, ഈ ചക്ക പുഴുങ്ങുമ്പോ കറക്റ്റ് മെഷർമെന്റിൽ വെള്ളം ഒഴിച്ച് വെച്ച് വെള്ളം ഊറ്റണില്ല, വെള്ളം അതിലേക്ക് വറ്റണം.
ഉം. ഉം. ആ ആ ആ.
എന്നിട്ട് എന്നിട്ടില്ലേ ഈ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്കിട്ട് മിക്സ് ചെയ്യണം ഇതിലേക്ക്.
ആ.
അപ്പം നമ്മളെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഊറ്റി കളഞ്ഞു, എന്നിട്ട് ചക്കച്ചുള വെള്ളം ഊറ്റി മാറ്റി വെച്ച് അതിൽ ചക്കച്ചുള എടുത്ത് വെച്ച് അതിൽ മുക്കി തേങ്ങ വേണമെങ്കിൽ തേങ്ങ മുക്കി തിന്നാം. ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കാന്താരി. ചമ്മന്തി മുക്കി കഴിക്കണമെങ്കിൽ ചമ്മന്തി മുക്കി കഴിക്കാം.
അതെ.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്യണം, ഞാൻ പറഞ്ഞല്ലോ അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ ചക്ക തീരുന്നതിന് മുമ്പ് ചെയ്യായിരുന്നു.
<chuckles>
പക്ഷെ എന്നതാണെങ്കിലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ഉപ്പിൽ ചക്ക വേവിക്കുക അല്ലേ, അത്രേ ഉള്ളൂ കാര്യം.
<chuckles>
ഫ്രീസറിൽ ചക്ക ചുള അരിഞ്ഞതിരിപ്പുണ്ട്, പക്ഷെ അരിഞ്ഞത് ഇങ്ങനെ കാണിച്ച ഒരു സുഖമില്ല ചുളയോടുകൂടി.
ചൊളയായിട്ട് കഴിക്കണതാണ് രസം.
ഉം. ഇനി പ്ലാവില് ഒന്ന് രണ്ട് മൂന്ന് ചക്കയുണ്ട്, പക്ഷെ അതിൽ ഒരെണ്ണം ഇടാൻ പറ്റൂല, മുകളിലാ.
ഉം.
രണ്ടെണ്ണം ഉള്ളതിൽ ഒന്ന് കൂഴപ്ലാവേലും കിടപ്പുണ്ട്, ഒന്ന് വരിക്കയിലും കിടപ്പുണ്ട്. വരിക്കയിലും ഇടാൻ പറ്റില്ല, എന്നാന്ന് വെച്ചാൽ പഴുപ്പിക്കാൻ വേണ്ടിയാണ്.
ഉഹും.
എന്നിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാനാ, ഇല്ലാത്ത കാലത്തൊക്കെ എടുക്കാമല്ലോ.
ആ.
അപ്പം കുഴച്ചൊക്കെ വേണ്ട നോക്കട്ടെ എങ്ങനെയാന്ന്, പറ്റുമെങ്കിൽ നമുക്കിത് ചെയ്യാം കേട്ടോ.
<chuckles> അതെ.
അപ്പം ദേ നമുക്ക് ഇത് പിടിച്ചോ, ഞാൻ തേങ്ങ ഇതുമൊക്കെ എടുത്ത് വെക്കാം. എന്നിട്ട് നീ വേണമെങ്കിൽ ഒന്ന് കഴിക്കണ പിടിച്ചോ.
<chuckles>
അപ്പം പുറത്തേക്ക് പോയെന്ന് തോന്നണം, കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. വരുമ്പോൾ കൊടുക്കുമ്പോൾ ചോദിക്കാം എങ്ങനെയാന്ന്. അപ്പം കഴിക്കാൻ തരട്ടെ എന്നാ.
ഉം. ഇതാർക്കാ എടുക്കണേ?
നിനക്ക്
<chuckles> പിന്നെ കപ്പ പുഴുങ്ങിയത് കഴിക്കണേലും നല്ലതാന്ന് എനിക്ക് തോന്നണേ. കാരണം കപ്പ ഇച്ചിരി ഹെവിയാ, വേറൊന്നും കൊണ്ടല്ല.
നല്ലതാണെന്നല്ല, ചക്കയ്ക്ക് ചക്കയുടേതായ
ഇത് പിന്നെ അത്ര ഹെവി അല്ലല്ലോ.
അതല്ല,
കപ്പ പുഴുങ്ങിയത് കഴിച്ചു കഴിഞ്ഞാൽ വയറിൽ അങ്ങനെ കിടക്കും.
കല്ല് പോലെ കിടക്കും അല്ലേ?
അത് വെച്ച് നോക്കുമ്പോ ഇത് കുറച്ചും കൂടി ഭേദാന്ന് എനിക്ക് തോന്നുന്നു. എനിക്കിങ്ങനെ വയറിൽ കല്ല് പോലെ കിടക്കുന്നതൊന്നും ഇഷ്ടമല്ല.
ഇനി ഞാൻ ചമ്മന്തി തരാം.
ഉം.
സ്വല്പം ചമ്മന്തി പ്ലേറ്റിൽ വെക്കണം.
വേണ്ട, ഇതിന്റെ അരി തന്നെ ഇട്ടാ മതി.
ആ ശരിയിലിടാം, എടുത്തോണ്ട് വരാം.
ഉം. ഉം.
ഞാൻ വാളംപുളി പിഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ചമ്മന്തിയിലെ.
ആണോ?
അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ അധികം എരിവുണ്ടാവില്ല.
ആ.
വാളംപുളി പിഴിഞ്ഞിട്ടുണ്ട്, വെളിച്ചെണ്ണ പുളിച്ചമ്മന്തി ഇത് ഇട്ടിട്ടുണ്ട് കാന്താരി.
പുളിച്ചമ്മന്തി. മധുരക്കിഴങ്ങൊക്കെ പുഴുങ്ങുമ്പോ ഇടുന്ന ചമ്മന്തി. ആഹാ.
ഏതാ ഏത് കൊണ്ട് കഴിക്കുമ്പോഴാണ് നല്ലതെന്ന് നോക്കിയേ.
ഉം. എനിക്ക് തോന്നണ ചമ്മന്തി ആയിരിക്കും ബെറ്റർ എന്ന് തോന്നണു.
മതിയായിരിക്കുമല്ലോ ചമ്മന്തി. ചമ്മന്തി ആയിരിക്കും നല്ലത്. ഏതായാലും കഴിച്ചു നോക്ക്.
ഉം. അമ്മ ഏതാ ചമ്മന്തിയാണോ എടുക്കണേ മറ്റവനാണോ?
ചമ്മന്തി വേണ്ട, ഞാൻ തേങ്ങ എടുത്തോളാം.
ഉം. ഓക്കെ.
ഓക്കെ,
നല്ല രുചിയല്ലേ തേങ്ങ വെച്ച് കഴിക്കാൻ?
ഉം, അല്ല,
തേങ്ങയാണോ ചമ്മന്തിയാണോ നല്ലത്?
രണ്ടും നല്ലതാ. രണ്ടിനും രണ്ട് രുചിയാണ്.
തേങ്ങ വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്.
തേങ്ങയ്ക്ക് പുളി തീരെ ഇല്ല, ചമ്മന്തിക്ക് പുളിയുണ്ട്.
ഉം. അമ്മയോട് ചോദിക്കാം. അമ്മയ്ക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ?
ഞാൻ ചമ്മന്തി എടുത്തില്ല. എന്നാന്നറിയുമോ, വയറി അസിഡിറ്റി പ്രശ്നം ഉള്ളതുകൊണ്ട് ചമ്മന്തി എടുത്തില്ല.
ഉം.
തേങ്ങയിട്ട് ഇത് കഴിച്ചിട്ടില്ലേ, ചൂടറിയാൽ അത്ര നല്ലതല്ല.
ഉം.
ചൂടോടുകൂടി നല്ല രുചിയുണ്ട്.
ഉഹും.
പക്ഷെ ഇത് വൈകിപ്പോയി അറിയാൻ. ഞാൻ പറഞ്ഞില്ലേ ചക്ക തീർന്നു.
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ലതാ.
കാരണം തേങ്ങ ഇടുമ്പോ അതിനൊരു പ്രത്യേക ടേസ്റ്റിലേക്ക് അങ്ങ് മാറുന്നുണ്ടത്.
നമ്മൾ കപ്പ കൊത്തി അരിഞ്ഞ് വാട്ടി വെള്ളം ഊറ്റി വെച്ച് തേങ്ങയിട്ട് തിന്നില്ലേ, അതുപോലെ ചക്ക
അതെ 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 അതെ. പക്ഷെ കപ്പയേക്കാൾ കൂടുതൽ ഈ ചക്കയിൽ തേങ്ങ ഇടുമ്പോ ഒരു പ്രത്യേക സ്വാദ്.
സോഫ്റ്റ് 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 അല്ലേ, അതാ.
ആ, രുചി ഒരു പ്രത്യേക രീതി.
കപ്പ ഇച്ചിരി കടുപ്പല്ലേ, അതുകൊണ്ടാ രുചിയുണ്ട്.
അതെ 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 അതെ.
ആ നോക്കട്ടെ, ആ പച്ചക്ക് പച്ചച്ചക്ക കിടക്കണം, വേണമെങ്കിൽ വെട്ടിയെടുക്കാം നമുക്ക്.
ഉഹും.
പഴുത്തി കഴിക്കാം, എന്നിട്ട് കഴിക്കാം കഴിക്കാം നല്ലതാ.
ഉം.
വീട്ടിൽ ചക്കയുണ്ട്, വേണമെങ്കിൽ.
അപ്പൊ ഞാനും കഴിക്കാൻ പോവാട്ടോ. ദേ നോക്കാം നമുക്ക് ഏതാ ബെറ്റർന്ന്. കഴിച്ചു കഴിഞ്ഞിട്ട് എന്നാ നമ്മൾ അടുപ്പത്ത് വെക്കാൻ പോണേ? ചക്കക്കുരു അടുപ്പത്ത് വെക്കാൻ പോവാട്ടോ അമ്മ. ഉം. ആ, ബ്രൂ ഒരെണ്ണം കഴിക്കാം. ദാ ദാ ഇതൊരെണ്ണം എടുക്കുന്നു. ആദ്യം നമുക്ക് തേങ്ങ വെച്ചിട്ട് കഴിക്കാം കേട്ടോ. തേങ്ങയിൽ ഇങ്ങനെ മുക്കണു കണ്ടോ? തേങ്ങ വെച്ചിട്ട് ആദ്യം കഴിക്കണേ, നോക്കട്ടെ കേട്ടോ.
It's very tasty. സാധാരണ നമ്മൾ വീടുകളിലൊക്കെ കപ്പ പുഴുങ്ങിയതൊക്കെ വൈകുന്നേരം കഴിക്കൂലേ, അതിനേക്കാൾ നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തേ. കാരണം ഇതൊട്ടും ഹെവി അല്ല, നേരത്തെ പറഞ്ഞാൽ ഒട്ടും ഹെവി അല്ല ഇത് കഴിച്ചു കഴിഞ്ഞാലേ. അതുകൊണ്ടാണ് എനിക്ക് ഇത്ര ഇഷ്ടപ്പെട്ടെ. സംഭവം കൊള്ളാം. വളരെ വൈകിപ്പോയി ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ.
അതെ, അറിയാം.
അടുത്തത് നമുക്ക് ഇവനെ എടുക്കാം, ചമ്മന്തി വെച്ച് കഴിക്കാം. എനിക്ക് പുളിയൊക്കെ ഇഷ്ടമുള്ള ആളായതുകൊണ്ട് I love eating പുളി ഐറ്റംസ്. കണ്ടോ, പുളി തന്നെ അമ്മ എനിക്ക് വേണ്ടി ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. പുളി ഇച്ചിരി മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാം. കണ്ടോ, ഇച്ചിരി തേങ്ങയും കൂടെ അതിൻ്റെ കൂടെ ചേർക്കാം. ഇനി കഴിക്കാം കേട്ടോ. ചമ്മന്തി നല്ല, എനിക്ക് ഇച്ചിരി കൂടി ഇഷ്ടപ്പെട്ടത് പക്ഷെ തേങ്ങ കേട്ടോ. തേങ്ങ മിക്സ് ചെയ്യണ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട. തേങ്ങ ഇതിനോട് ചേരുമ്പം ഞാൻ വിചാരിച്ചതിനേക്കാൾ രുചിയുണ്ട് ഇതിന്, വേറൊരു ടേസ്റ്റിലേക്ക് മാറും. മറ്റേതാകുമ്പോൾ ഇച്ചിരി എരിവുണ്ട്, എരിവ് എനിക്ക് അത്ര ഇഷ്ടമല്ല, മേ ബി അതുകൊണ്ടൊക്കെ ആയിരിക്കാം. തേങ്ങയാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ചക്കയുള്ളവരുടെ വീട്ടിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ചെയ്ത് നോക്കണം, നല്ലതാ.
അതെ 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 അതെ.
ഞങ്ങൾ വൈകിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ ചാനലുകളിൽ കണ്ടായിരുന്നത്, അവർ പല രീതിയിലാണ് അവർ കാണിക്കണത്. അപ്പം ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു രീതിയിൽ കഴിച്ചു നോക്കിയത്. അതിൽ എനിക്കും ഇഷ്ടപ്പെട്ടത് തേങ്ങയിട്ടാണ്. ഞാൻ പിന്നെ എരിവധികം ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പം എന്നാ പറഞ്ഞ രണ്ടും.
കുഴപ്പമില്ല, നല്ലതാണെന്നാ പറഞ്ഞത്. അപ്പോൾ ഇത് കഴിക്കട്ടെ കേട്ടോ.